ആത്മവിശ്വാസം കുറഞ്ഞു പോയി, അതുകൊണ്ട് ഇടതുപക്ഷത്തിന് പരാജയമുണ്ടായി എന്ന് ആരും വിചാരിച്ചിട്ട് കാര്യമില്ല. ആത്മവിശ്വാസത്തിന് യാതൊരു കുറവുമില്ല. 110 സീറ്റ് ജയിക്കാൻ ലാക്കാക്കിയിട്ടാണ് ഇടതു മുന്നണി അങ്കത്തട്ടിൽ ഇറങ്ങുന്നത്. 140 മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 150 സീറ്റിൽ മത്സരിക്കുന്നത് ആഗ്രഹിച്ചൂടെ? വല്ല തടസ്സമുണ്ടോ? 110-ന് വരെ 111 സീറ്റ് ജയിച്ചാൽ വേണ്ട എന്ന് pinarayi vijayan പറയും, ഗോവിന്ദ മാഷ് പറയും, ബിനോയ് വിശ്വം പറയും, പോട്ടെ കടന്നപ്പള്ളി രാമചന്ദ്രൻ പറയൂ, ഒരാളും പറയില്ല. 110 സീറ്റ് എന്ന് പറയുന്നത് അപ്രാപ്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇപ്പോൾ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലും ഇവരെ തോൽപ്പിച്ചാലേ ഇനി ഇത്തവണ ഇവരെ ജയിപ്പിച്ച് കളയാം എന്ന് ജനങ്ങൾ വിചാരിച്ചാൽ, നമ്മൾ ആരെങ്കിലും വിചാരിച്ചാൽ വല്ല വ്യത്യാസം ഉണ്ടാവും? നെടുമ്പാശ്ശേരി ഹൈസ്കൂളിൽ 10ാം ക്ലാസ്സിൽ എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്ന മേരിയം വർഗീസ് ടീച്ചറെ ഓർമ്മിച്ചുകൊണ്ട് ഈ സംസാരം ആരംഭിക്കാം എന്ന് വിചാരിക്കുകയാണ്. ഞങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ടീച്ചർ പറഞ്ഞൊരു വാചകം എനിക്കിപ്പോൾ ഓർമ്മ വരികയാണ്. ഞങ്ങളുടെ ക്ലാസ് ടീച്ചറുമായിരുന്നു ആ സ്കൂളിലെ, പിന്നെ അവർ മിസ്റ്റർ സുഖേ. അപ്പോൾ ഈ ടീച്ചർ പറഞ്ഞതെന്താ വെച്ചാൽ, നിങ്ങൾ നക്ഷത്രങ്ങളെ ഉന്നം വെച്ചാലേ മരക്കൊമ്പുകളിലെങ്കിലും എത്തിപ്പിടിക്കാൻ പറ്റുള്ളൂ എന്നാണ്. ഇത് വല്ല പഴമൊഴിയുമാണോ അത് ടീച്ചർ കയ്യിൽ നിന്ന് കുട്ടികളെ ഉത്തേജിപ്പിക്കാൻ വേണ്ടി പറഞ്ഞുണ്ടാക്കിയതാണോ എന്നറിയില്ല. രണ്ടായാലും നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആത്മവിശ്വാസം കണ്ടപ്പോൾ എനിക്ക് ടീച്ചറെയാണ് ഓർമ്മ വന്നത്. ഇങ്ങനെ ഓരോ ദിവസവും നമ്മൾ ഓരോ ഗുരുനാഥന്മാരെ ഓർക്കും. അതിൽ ഈ മുന്നണികളോടും മറ്റ് നേതാക്കന്മാരോടൊക്കെ കൃതജ്ഞതയുള്ളവരാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടായി. അത് കഴിഞ്ഞ് ലോക്കൽ ബോഡി ഇലക്ഷനിൽ വമ്പിച്ച തിരിച്ചടി ഉണ്ടായി. ഇതുവരെ കൈവിട്ടു പോകാതിരുന്ന പല കോട്ടകളും കൊത്തളങ്ങളും ഒക്കെ പൊളിഞ്ഞ് പാളീസായി അണ്ടം പൊളിഞ്ഞ അവസ്ഥയിൽ നിൽക്കുകയാണ് എന്ന് കരുതി ആത്മവിശ്വാസത്തിന് വല്ല കുറവുണ്ടോ? യാതൊരു കുറവുമില്ല എന്ന് മാത്രമല്ല, അത് ദൈനംദിന അടിസ്ഥാനത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 93 സീറ്റാണ് കിട്ടിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 99ആയി. ഈ തവണ അത് 110 ആക്കണം എന്നാണ് പിണറായി സഖാവിൻ്റെയും സഹസഖാക്കളുടെയും താല്പര്യം, അഥവാ ആഗ്രഹം, അതുമല്ലെങ്കിൽ സങ്കല്പം, അതുമല്ലെങ്കിൽ വ്യാമോഹം. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും അതിനെ വിലയിരുത്താം. ഏതായാലും ആത്മവിശ്വാസം കുറഞ്ഞു പോയി, അതുകൊണ്ട് ഇടതുപക്ഷത്തിന് പരാജയമുണ്ടായി എന്ന് ആരും വിചാരിച്ചിട്ട് കാര്യമില്ല. ആത്മവിശ്വാസത്തിന് യാതൊരു കുറവുമില്ല. 110 സീറ്റ് ജയിക്കാൻ ലാക്കാക്കിയിട്ടാണ് ഇടതു മുന്നണി അങ്കത്തട്ടിൽ ഇറങ്ങുന്നത്. എനിക്ക് സംശയമല്ല, എന്തിനാ 110 എന്നാണ്. 140 മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 150 സീറ്റിൽ മത്സരിക്കുന്നത് ആഗ്രഹിച്ചൂടെ? വല്ല തടസ്സമുണ്ടോ? ഈ രാജ്യത്ത് ബാലഗോപാലിൻ്റെ ബഡ്ജറ്റ് മുഖാന്തരവും നിർമ്മല സീതാരാമൻ്റെ ബഡ്ജറ്റുകൾ മുഖാന്തരവും പല കാര്യങ്ങൾക്ക് നികുതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആഗ്രഹങ്ങൾക്ക് യാതൊരു നികുതിയും ഏർപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് 140-ൽ 150 സീറ്റ് ജയിക്കണം എന്ന് നമുക്ക് വേണമെങ്കിൽ ആഗ്രഹിക്കാം.
ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുകയാണെങ്കിൽ അതിന് നമുക്ക് തടസ്സം പറയേണ്ട ആവശ്യമുണ്ടോ? പോട്ടെ, 140 140 ജയിക്കാം എന്ന് ആഗ്രഹിക്കുന്നതിന് വല്ല തടസ്സമുണ്ടോ? വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ VD സതീശനും രമേശ് ചെന്നിത്തലയും KC ജോസഫും കുഞ്ഞാലിക്കുട്ടിയൊക്കെ തോക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൂടെ? ഈ കഴിഞ്ഞ 10 കൊല്ലം നീണ്ടുനിന്ന പിണറായി ഭരണത്തിൻ്റെ ഗുണഫലങ്ങൾ ഓർത്തിട്ട് ജനങ്ങളിങ്ങനെ ക്യൂ നിന്ന് 140 മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ആരോപിക്കുന്ന പോലെ വോട്ട് ചോരിയോ വോട്ട് ഇലക്ട്രോണിക് യന്ത്രത്തിൽ എന്തെങ്കിലും തകരാറോ സംഭവിച്ചിട്ട് നമ്മൾ ജയിച്ചൂടെ? 140 സീറ്റ് ജയിച്ചാൽ അത് പോട്ടെ, 110-ന് വരെ 111 സീറ്റ് ജയിച്ചാൽ വേണ്ട എന്ന് pinarayi vijayan പറയും, ഗോവിന്ദ മാഷ് പറയും, ബിനോയ് വിശ്വം പറയും, പോട്ടെ കടന്നപ്പള്ളി രാമചന്ദ്രൻ പറയൂ, ഒരാളും പറയില്ല. 111 സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ ആ ജനവിധിയെ വിനയപൂർവ്വം സ്വീകരിക്കുന്നു. 111ാമതായിട്ട് ജയിച്ച സഖാവ് രാജിവെച്ച് ആ സീറ്റ് UDFന് ഒഴിച്ചു കൊടുക്കുക അല്ലെങ്കിൽ BJPക്ക് ഒഴിച്ചു കൊടുക്കുന്ന ആരെങ്കിലും പറയുമോ? ഒരിക്കലും പറയില്ല, പറയാൻ പാടില്ല. 1977 അടിയന്തരാവസ്ഥ കഴിഞ്ഞ് നടന്ന തെരഞ്ഞെടുപ്പിൽ അന്നത്തെ ഭരണമുന്നണിക്ക്, ഇന്നത്തെ LDF UDF അന്നല്ല, അന്നുള്ളത് ഈ ഭരണമുന്നണി പ്രതിപക്ഷ മുന്നണിയാണ്. ഭരണമുന്നണി എന്ന് പറഞ്ഞാൽ congress നയിക്കുന്ന, കരുണാകരൻ നയിക്കുന്ന മുന്നണിയായിരുന്നു. ആ മുന്നണിക്ക് 111 സീറ്റ് കിട്ടി. ആ EMS നയിച്ച മാർക്സിസ്റ്റ് മുന്നണിക്ക് വെറും 29 സീറ്റേ കിട്ടിയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പാരമ്പര്യം നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലൊരു റിസൾട്ട് ഉണ്ടാകാൻ പാടില്ലെന്ന് പറയാൻ പറ്റൂ. ഇടതുപക്ഷം 111 സീറ്റിൽ ജയിക്കുക, അല്ലെങ്കിൽ 112 സീറ്റിൽ ജയിക്കുക, അല്ലെങ്കിൽ 130 സീറ്റിലോ 140 സീറ്റോ ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാം, നമ്മളത് പ്രതീക്ഷിക്കണം. അതുകൊണ്ട് 140 സീറ്റിൽ മത്സരിക്കാനും ജയിക്കാനുമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. കോൺഗ്രസിനാവട്ടെ, ലീഗിനാവട്ടെ, BJPക്കാവട്ടെ, കേരള congress ജോസഫ് ഗ്രൂപ്പിനായിട്ട് ഒരു സീറ്റ് പോലും കിട്ടുകയില്ല എന്ന് പറയാൻ തെറ്റൊന്നുമില്ല. അങ്ങനെ ആത്മവിശ്വാസം പുലർത്തുന്നതിന് അല്ലെങ്കിൽ മറ്റ് മുന്നണികളെ പാർട്ടികളൊക്കെ വെല്ലുവിളിക്കുന്നതിന് വല്ല തകരാറുണ്ടോ, വല്ല തടസ്സമുണ്ടോ? എൻ്റെ അഭിപ്രായത്തിലില്ല. പണ്ട് ഈ 1956 തിരുക്കൊച്ചി നിയമസഭ പിരിച്ചുവിട്ട് 57 കേരള നിയമസഭയ്ക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സമയത്ത് തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന പനമ്പിള്ളി ഗോവിന്ദമേനോനും അതുപോലെ പ്രതിപക്ഷ നേതാവായിരുന്ന TV തോമസും തമ്മിൽ ഒരു ചെറിയ വാക്കുകർക്കെന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ വാഗ്വാദം നിയമസഭയിലുണ്ടായി. അപ്പോൾ നിയമസഭയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട TV Thomas മുഖ്യമന്ത്രിയായിരുന്ന പനമ്പിള്ളിയോട് പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നമുക്ക് കുരുക്ഷേത്രത്തിൽ കാണാം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് ഞങ്ങളായിരിക്കും എന്ന് പറഞ്ഞു. അതായത് ട്രഷറി ബെഞ്ചിൽ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പനമ്പിള്ളി ഗോവിന്ദമേനോൻ അതിന് കൊടുത്ത മറുപടി ചരിത്ര പ്രസിദ്ധമാണ്. അദ്ദേഹം പറഞ്ഞു, ഞാനിരിക്കുന്ന ഈ കസേരയിൽ എൻ്റെ ബഹുമാന്യ സ്നേഹിതൻ ശ്രീ തോമസ് ഇരിക്കണമെങ്കിൽ അതിന് ഒരേ ഒരു സാധ്യതയെ ഞാൻ കാണുന്നുള്ളൂ, അടുത്ത ജന്മത്തിൽ അദ്ദേഹം ഒരു മൂട്ടയായിട്ട് ജനിക്കേണ്ടി വരും എന്നാണ്.
അത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ഫലിതങ്ങളിലൊന്നായിട്ട് പരിണമിച്ചു. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു വെച്ചാൽ congress പാർട്ടി തോറ്റു എന്ന് മാത്രമല്ല, പനമ്പിള്ളി ഗോവിന്ദമേനോൻ തന്നെ ചാലക്കുടി മണ്ഡലത്തിൽ പരാജയപ്പെട്ടു. TV Thomas കേരളത്തിൽ മുഖ്യമന്ത്രിയായില്ല, പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ ട്രഷറി ബെഞ്ചിലിരുന്നു. അതുപോലെ pinarayi vijayan വേണമെങ്കിൽ എന്തെങ്കിലും വെല്ലുവിളി VD സതീശനെതിരായിട്ട് നടത്താം, അല്ലെങ്കിൽ സതീശന് വേണമെങ്കിൽ പിണറായിക്കെതിരായിട്ട് നടത്താം. ഇതൊക്കെ രാഷ്ട്രീയത്തിൽ അനുവദനീയമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇപ്പം ഇങ്ങനെയുള്ള തമാശകളൊക്കെ ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം വളരെ ബോറായി പോകും. അതുകൊണ്ട് 110 സീറ്റ് എന്ന് പറയുന്നത് അപ്രാപ്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇപ്പോൾ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലും ഇവരെ തോൽപ്പിച്ചാലേ ഇനി ഇത്തവണ ഇവരെ ജയിപ്പിച്ച് കളയാം എന്ന് ജനങ്ങൾ വിചാരിച്ചാൽ, നമ്മൾ ആരെങ്കിലും വിചാരിച്ചാൽ വല്ല വ്യത്യാസം ഉണ്ടാവും? ഇപ്പം ഞാൻ പറയണ പോലെയോ അല്ലെങ്കിൽ ഷാജൻ സ്കറിയ പറയുന്ന പോലെയോ ശ്രീജിത്ത് പണിക്കർ പറയുന്ന പോലെയോ VD Satheesan പറയുന്ന പോലെയോ അതല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയിലെ ന്യായീകരണ തൊഴിലാളികൾ പറയുന്ന പോലെയോ സഖാവ് ഗോവിന്ദ മാഷ് പറയുന്ന പോലെ അല്ലല്ലോ ആളുകൾ വിചാരിക്കുന്നത്. ജനങ്ങൾക്ക് എപ്പോഴും മാറ്റി ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. 1991 എന്ത് സംഭവിച്ചു നമുക്ക് ഓർമ്മയില്ലേ? ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് നടത്തി, വലിയ ഭൂരിപക്ഷം 13 ജില്ലകളിൽ LDFന് കിട്ടി. അതുപോലൊരു ജനവീഥി അതിന് മുമ്പ് അതിന് ശേഷം ഉണ്ടായിട്ടില്ല. 13 ജില്ലകളിൽ ഇടതുമുന്നണി മുന്നേറി. മലപ്പുറം ജില്ലയിൽ പോലും ലീഗിൻ്റെ പല കോട്ടകളും കുലുങ്ങി. പക്ഷേ എന്നിട്ടെന്ത് സംഭവിച്ചു? നിയമസഭ കാലാവധി എത്തുന്നതിന് മുമ്പ് പിരിച്ചുവിട്ടു. ഉടനെ തന്നെ തെരഞ്ഞെടുപ്പ് നടത്തി ജയിക്കാം എന്ന് വിചാരിച്ച് തെരഞ്ഞെടുപ്പ് നടത്തി. പക്ഷേ ആ കൃത്യസമയത്ത് തെരഞ്ഞെടുപ്പിന് 48 മണിക്കൂർ പോലും ബാക്കിയില്ലാത്ത സമയത്ത് ശ്രീ രാജീവ് ഗാന്ധി ബോംബ് പൊട്ടി മരിച്ചു. അതേ തുടർന്ന് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. 3 ആഴ്ച കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോഴേക്കും സഹതാപ തരംഗമുണ്ടായി. അങ്ങനെ കരുണാകരൻ വീണ്ടും മുഖ്യമന്ത്രി, UDFന് ഭൂരിപക്ഷം കിട്ടി. തൃപ്പൂണിത്തുറ പോലെ അടൂർ പോലെ ഉള്ള മണ്ഡലങ്ങളിൽ പോലും ഇടതുപക്ഷത്തിൻ്റെ പല കോട്ടകളിലും congress സ്ഥാനാർത്ഥികൾ ജയിച്ചു. അപ്പോൾ ഇങ്ങനെ പല അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് 110-ൽ നിർത്തണ്ട. ആഗ്രഹങ്ങൾക്ക് ഈ രാജ്യത്ത് യാതൊരു നികുതിയുമില്ല. 140 സീറ്റ് നമ്മൾ ജയിക്കും എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതാണ് നല്ലത്. പിന്നെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് ജന്മി മുതലാളി പൗരോഹിത്യ കൂട്ടുകെട്ട്, പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, താത്വിക വിശകലനം ഒക്കെ വേറെ നടത്താം. അതിനിപ്പോൾ സന്ദേശത്തിൽ ശങ്കരാടി നടത്തിയ വിശകലനമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം അതിനൊക്കെ സമയമുണ്ട്. ഇപ്പം ഒരു കാരണവശാലും 110-ൽ നിർത്തണ്ട എന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം.